Hello guys, welcome back to my YouTube channel 555 Tarot Delightful Soul എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഇനി ഒരു സ്വസ്ഥതയും സമാധാനവും ലഭിക്കുകയുള്ളൂ. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ ഏത് മാനസികാവസ്ഥയിലാണുള്ളത്, നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്, ഏത് എനർജിയിൽ ഇരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണോ അതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളോട് സോറി പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, ഏതൊരു മാനസികാവസ്ഥയിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് കാർഡ് തന്നെ ഹെർമിറ്റ് റിട്രീറ്റ് ആൻഡ് റീചാർജ് ആണ്. നമുക്ക് ഈ ഒരു കാർഡ് മുഴുവൻ കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഒരു സന്യാസ യോഗത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയാനകരമായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷനിലൂടെ ഈ പേഴ്സണ് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തി മറ്റാരുമായിട്ടും കണക്ഷനിലേക്ക് പോകുന്നില്ല, മറ്റാരുമായിട്ടും ബന്ധം സ്ഥാപിക്കുന്നില്ല. സ്വന്തമായിട്ട് ഒറ്റക്കിരിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ആരുമായിട്ടും ഈ പേഴ്സൺ കൂട്ടുകൂടാനോ അല്ലെങ്കിൽ ആ ഒരു കണക്ഷനിലേക്ക് പോകാനോ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് വളരെ മനോഹരമായിട്ട് തൻ്റെ എനർജി എല്ലാം മെച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ ബോധവാന്മാരാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തകളുണ്ട്, ഉത്കണ്ഠയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു വെയിറ്റിംഗ് എനർജിയാണ്. എല്ലാത്തിനേക്കാൾ ഉപരി ഈ പേഴ്സൺ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകളെല്ലാം പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം, എനിക്ക് നീ ക്ഷമ തരണം, ഞാൻ ക്ഷമ ചോദിക്കുന്നു, ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അതായത് കുറച്ച് ആത്മീയപരമായിട്ടുള്ള പാതയിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലകൊള്ളുന്നത്. അതുപോലെ ഇൻസെക്യൂരിറ്റീസ് ആണ്. അതായത് ഒന്നില്ലെങ്കിൽ അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തകർക്കാനായിട്ട് വേറെ ഒരുപാട് ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇതെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് ഇൻസെക്യൂരിറ്റീസിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ഇൻസിഡൻസിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോകുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ കാത്തിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ചില ഇൻസെക്യൂരിറ്റീസ്, ചില ശല്യപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ ചില ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇൻസെക്യൂരിറ്റീസും ഈ പേഴ്സണെ നല്ല രീതിയിൽ എഫക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തേർഡ് പാർട്ടി ആയിക്കോട്ടെ, ശത്രുക്കളായിക്കോട്ടെ, എന്തൊക്കെയാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ സന്യാസ യോഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒറ്റയ്ക്കിരിക്കാനും സ്വന്തം കാര്യം നോക്കി കുറച്ച് നാളത്തേക്ക് പ്രൈവസി ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്. അടുത്തത് റിലീജിയസ് ഫാക്ടറാണ് കാണിക്കുന്നത്. കാരണം your love life is influenced by your religious upbringing and spiritual path എന്നാണ്. അതായത് ഇവിടെ നല്ല രീതിയിൽ തന്നെ ആത്മീയപരമായിട്ടുള്ള, കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത്. അതാദ്യം മനസ്സിലാക്കാം. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ സോൾമേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. അപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തരത്തിലുള്ള തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ മതപരമായിട്ട് വ്യത്യാസമുള്ള ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തടസ്സങ്ങൾ വരും ഒന്നിക്കാനായിട്ട്, അല്ലേ? അപ്പോ അത്തരം സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പൊ പുറമേ നിന്ന് നോക്കുമ്പോൾ, ഒരു സമൂഹം നോക്കുമ്പോൾ ചിലപ്പോ അതൊരു തെറ്റായിട്ടുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതപരമായിട്ടും ജാതിപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ തെറ്റായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്നും നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാല് സ്പിരിച്വൽ പരമായിട്ട് നോക്കുമ്പോൾ ഇത് ശരിയാണ്, കാരണം നിങ്ങൾ ഒന്നിക്കേണ്ട ആൾക്കാരാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പം സ്റ്റിൽ ഇവിടെ റിലീജിയസ് ബിലീഫ് സിസ്റ്റം പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്, ജാതി മത പ്രശ്നങ്ങൾ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അതുപോലെ ഇവിടെ ഭയങ്കര ഒരു ബ്ലെസ്സിങ്സ് ആണ് ഈ റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വാട്ടർ എനർജിയാണ് കാണിക്കുന്നത്. ഇപ്പൊ വാട്ടർ എനർജി എന്ന് പറയുന്നത് പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് പോലും ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മാർത്ഥ സ്നേഹമായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം, ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെന്റ് നിങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ അത് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യമായിട്ടുള്ള ഒരു കാരണം. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഭയങ്കരമായിട്ട് നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. യെസ്, എത്രയും പെട്ടെന്ന് ഒരു കമ്മിറ്റ്മെന്റിലേക്ക് വരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കമ്മിറ്റ്മെന്റിലേക്ക് വരണമെന്ന് പറയുമ്പോൾ ഈ പേഴ്സണ് എന്തെല്ലാം മാറ്റങ്ങളാണോ ഈ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്, എന്തെല്ലാം മാറ്റങ്ങൾ ഈ പേഴ്സണ് കൊണ്ടുവരാൻ പറ്റുമോ ആ മാറ്റങ്ങളെല്ലാം കൊണ്ടുവന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ ഈ പേഴ്സൺ തയ്യാറാണ് എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ അത്രയും ആവശ്യമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്കാണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ മനസ്സിൽ സങ്കല്പങ്ങളിൽ പോലും ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരുമിച്ചുള്ളൊരു ജീവിതം, ആരെങ്കിലുമായിട്ട് ഒരുമിച്ചുള്ളൊരു ജീവിതം താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളായിട്ട് തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. യെസ്, അപ്പോളജി. കാരണം ഈ പേഴ്സന്റെ ഫ്രസ്ട്രേഷൻ കാരണം ഈ പേഴ്സന്റെ ദേഷ്യം കയറുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന നമ്മളെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കാരണം ഈ പേഴ്സണ് ചില സമയത്ത് നിങ്ങളോട് ദേഷ്യപ്പെടേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറേണ്ടി വരുന്നുണ്ട്. ഇതെല്ലാം ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്ത് മാപ്പ് പറയണം, അപ്പോളജൈസ് ചെയ്യണം, നിങ്ങളുടെ അടുത്ത് മനസ്സ് നിറഞ്ഞ് മാപ്പ് തരണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം അത്രയും ഈ പേഴ്സൺ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട്. യെസ്, ഇവിടെ സപ്പോർട്ടീവ് ആയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സാന്നിധ്യമില്ലാതെ എങ്ങനെയാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നാണ് ഈ പേഴ്സൺ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളുണ്ട്. പണത്തിന് പണമുണ്ടാകാം, സന്തോഷത്തിന് സന്തോഷം, കൂട്ടുകാരാണെങ്കിൽ കൂട്ടുകാര്, ജോലി, വരുമാനം എല്ലാം ഉണ്ടാകാം. എല്ലാ കാര്യങ്ങളും ഈ പേഴ്സൺ ഉണ്ട്. വളരെയധികം എന്താ പറയാ, കിങ് ഓഫ് പെന്റക്കിൾസ് ആയിട്ടാണ് കാണിക്കുന്നത്. എല്ലാ തരത്തിലും താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുത്തും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ പേഴ്സണ് എന്തൊക്കെയാണെങ്കിൽ പോലും ആ ഒരു ആ ഒരു ഇതില്ലായ്മ, ആ ഒരു സംതൃപ്തി ഇല്ലായ്മ അത് നല്ല രീതിയിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സംതൃപ്തി ഇല്ലായ്മ എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. സംതൃപ്തിയില്ല, എന്തൊക്കെ ഉണ്ടെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിലും സംതൃപ്തിയില്ല. അപ്പൊ ആ സംതൃപ്തിയില്ലായ്മ വരുന്നത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ പേഴ്സണ് ആ ഒരു സംതൃപ്തി ഇല്ലായ്മ വരുന്നത്. അപ്പൊ അത് ഈ പേഴ്സൺ നന്നായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യപ്പെടുന്നത്. എന്തായാലും ഇതൊരു യുദ്ധമാണ്, അല്ലെങ്കിൽ ഇതൊരു മത്സരമാണ്. അപ്പോൾ ഇതിലെന്തായാലും തനിക്ക് വിജയിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ ഇതൊരു യുദ്ധമായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു മത്സരമായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും എനിക്കിതിൽ വിജയിക്കണം, എനിക്കിതിൽ വിജയം കണ്ടെത്തണം എന്നുള്ള ഒരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് താല്പര്യമില്ല തോറ്റു പിന്മാറാൻ. ഓക്കെ, ഈ പേഴ്സണെ അത് താല്പര്യമില്ല തോറ്റു പിന്മാറാനായിട്ട്. കാരണം അത്രയും പോസിറ്റിവിറ്റി ആയിട്ടാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇവിടെ ചിലപ്പോൾ രണ്ട് വീട്ടുകാർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, നിങ്ങളുടെ വീട്ടുകാരും ഈ പേഴ്സന്റെ വീട്ടുകാരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം, പിന്നെ വിശ്വാസമില്ലായ്മ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ, റിലീജിയൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ നിങ്ങളെ മതി, അല്ലെങ്കിൽ ഈ ഒരു യുദ്ധത്തിൽ എനിക്ക് വിജയിച്ച് നിങ്ങളെ നേടിയെടുക്കണം, നിന്നെ എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ഒരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. മനസ്സിലായോ? ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് ഈ പേഴ്സന്റെ ഓവറോൾ എനർജി എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളോട് ആ ഒരു ക്ഷമ ചോദിക്കാനും, അത് ചെയ്ത തെറ്റുകൾക്ക് ആയിക്കോട്ടെ എന്തിനാണെങ്കിൽ പോലും ആ ഒരു ക്ഷമ ചോദിക്കാനായിട്ടൊക്കെ ഈ പേഴ്സൺ തയ്യാറാകുന്നുണ്ട്. ക്ലൂസ് എടുത്തിട്ടില്ല. സോ personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.